ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇടുക്കിയിൽ 2-3 ദിവസമായിട്ട് ശക്തമായ മഴയാണ്. ഇന്ന് ലേശം മഴ രാവിലെ കുറവുണ്ടെങ്കിലും നല്ല മഞ്ഞും തണുപ്പുമൊക്കെയാണ്. കോടമഞ്ഞൊക്കെ ഒഴുകി നടക്കുകയാണ് രാവിലെ തന്നെ. നല്ല വ്യൂ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നീലിവയൽ ശ്രീ സുബ്രഹ്മണ്യ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്, ഇടുക്കിയിലെ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന വൈബാണിത്. കോട അപ്പുറത്തെ മലയെല്ലാം തഴുകി ഒഴുകി പോവുകയാണ്, എങ്ങോട്ടാണെന്നറിയത്തില്ല. ചെറിയ ചാറ്റൽ മഴയും, നല്ല ഭംഗിയാണ് കാണാൻ. താഴെക്കൂടെ റോഡുണ്ട്, റോഡായിട്ട് റോഡുണ്ട്. അപ്പോൾ അതിലെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളൂ. പിന്നെ നല്ല രസമാണ് രാവിലെ, നല്ല കോട, നല്ല വ്യൂ. ഇടുക്കിയിലേക്കുള്ള യാത്രയൊക്കെ ഈ മഴക്കാലത്ത് പരമാവധി കുറയ്ക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ മണ്ണിടിച്ചിലൊക്കെ ഒരുപാടുണ്ടാകാറുണ്ടല്ലോ. അപ്പം രാത്രി യാത്രയൊക്കെ പരമാവധി ഒഴിവാക്കുക. അത്യാവശ്യം കാര്യങ്ങൾക്ക് മാത്രം യാത്ര ചെയ്യുക. അനാവശ്യ യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ മഴ നിൽക്കുന്നതുകൊണ്ട് എപ്പോഴാണ് മണ്ണിടിയുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മളുടെ യാത്രയൊക്കെ എപ്പോഴും സുരക്ഷിതമായി മാത്രം പോവുക. മഴക്കാല അപകടങ്ങൾ വളരെ കുറയ്ക്കുക. രാവിലെ ഇതുപോലെ മഞ്ഞൊക്കെയുള്ള സമയത്ത് എന്തേലും ചായയും ചെറുകടിയൊക്കെ ആയിട്ടിരുന്ന് കഴിക്കാൻ സെറ്റായിരിക്കും. നല്ല വൈബ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ് ഇവിടുത്തെ ഈ മഞ്ഞിന്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി.